Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം മുപ്പത്തി ഒന്നിൻ്റെ ഒന്നാമത്തെ വാക്യം, യഹോവേ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ച് പോകരുത്. വളരെ അനുഗ്രഹീതമായ ഒരു ആ വചനം, Psalms thirty one verse one. ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. കർത്താവിൽ ആശ്രയിക്കുന്ന, കർത്താവിനെ ശരണം പ്രാപിക്കുന്ന ഒരു ഭക്തൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് നമുക്കിവിടെ കാണുവാനായിട്ട് അത് സാധിക്കുന്നത്. സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു അപേക്ഷ കൂടിയാണ് നമുക്ക് ഈ മുപ്പത്തൊന്നാം സങ്കീർത്തനം. അതിൽ യഹോവേ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ച് പോകരുത്. ദാവീദ് തൻ്റെ വിശ്വാസം പ്രകടമാക്കുകയും വിടുതലിന് വേണ്ടി കാംക്ഷിക്കുകയും അപ്പോൾ തന്നെ പ്രാർത്ഥന ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട് എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് അതേ സാധിക്കുന്നു. നീ എൻ്റെ പാറയും എൻ്റെ കോട്ടയുമല്ലോ, നീ നിൻ്റെ നാമനിമിത്തം എന്നെ നടത്തി പാലിക്കുന്നു. ഇങ്ങനെ ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസവും അതോടൊപ്പം തന്നെ ദൈവം നടത്തുന്നതിനെക്കുറിച്ചും ഒക്കെ വളരെ ശക്തമായി പറയും. നിന്നാൽ എന്നെ അതിൻ്റെ എൻ്റെ ധ്യാനത്തിൽ ഈ പ്രഭാതത്തിൽ വളരെ ബലപ്പെടുത്തിയൊരു ഭാഗം, യഹോവ ഞാൻ നിന്നെ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകുകയരുതേ. അപ്പോൾ ജീവിതത്തിൽ ലജ്ജിച്ചു പോകേണ്ട സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ നിലകളിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വന്നുപെടുമ്പോൾ അവിടെയൊക്കെ ഞാൻ ലജ്ജിക്കാതെ നിൽക്കണമെങ്കിൽ ദൈവമേ നീ എന്നെ കാത്തു പരിപാലിക്കണം, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ നിന്നിൽ ശരണം പ്രാപിക്കുന്നു. അതേ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് പ്രഭാതവേളയിലും ദൈവത്തിൽ ശരണം പ്രാപിക്കുന്ന, കർത്താവിനെ ശരണം പ്രാപിക്കുന്ന ഒരു വ്യക്തി ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് ലജ്ജിക്കപ്പെടും, അല്ലെങ്കിൽ ഇപ്പോൾ എന്തൊക്കെയോ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിയാൽ പോലും ആ സന്ദർഭത്തിൽ നിന്ന്, അല്ലെങ്കിൽ ആ അതിൻ്റെ എന്താണ് ആ ആ അവസ്ഥകളിൽ നിന്ന് എൻ്റെ ദൈവം എന്നെ വിടുവിക്കുകയും സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുവാനിടയായിത്തീരും. ആകയാൽ നമുക്കിന്ന് അതേ പ്രഭാതവേളയിൽ ഉറക്കെ പറയുവാൻ, അല്ലെങ്കിൽ വിശ്വാസത്തോടെ നമുക്ക് പറയാൻ കഴിയണം, കർത്താവ് ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നത് കൊണ്ട് ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിച്ചു കുഞ്ഞ്, നീ ഒരു നാളും ലജ്ജിക്കത്തില്ല. സഹോദര സഹോദരി അഭിഷിക്തനെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു നാളും നിങ്ങൾ ലജ്ജിച്ചു പോകില്ല. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിച്ച് ശക്തീകരിക്കണം, കൃപയാലോടെ നടത്തണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.